എന്താണ് ഇനി അടുത്ത പ്രിപ്പറേഷൻ ചെയ്യാൻ പോകുന്നത്?
നമുക്ക് പ്രോൺസിൻ്റെ
പ്രോൺസിൻ്റെ ചെയ്യുന്നത്
ഹാഫ് ടൊമാറ്റോ, ഗ്രീൻ ചില്ലി നമ്മൾ ഇട്ടിട്ടില്ല.
സോട്ട് ചെയ്യാം. വൺ ഫുൾ സ്പൂൺ,
പ്രോ അതെ, നേരത്തെ പോലെ തന്നെ രണ്ട് മൂന്നോ കറി ലീഫ്.
രണ്ട് മൂന്ന് കറി ലീവ്സ്. ഓക്കെ,
ഒന്ന് ടൊമാറ്റോ കുക്കായി കഴിയുമ്പോൾ നമുക്ക് മസാല ഇടാം.
ആദ്യം തന്നെ നമ്മൾ
മഞ്ഞൾപ്പൊടി, പിന്നെ കാശ്മീരി ചില്ലി പൗഡറാണ്.
ഇനി റെഡ് ചില്ലി
ഇത് റെഡ് ചില്ലിയാണ്, പക്ഷേ നമ്മൾ ഗ്രീൻ ചില്ലി ഇട്ടേക്കണ കാരണം അധികം റെഡ് ചില്ലി വേണ്ട.
അധികം വേണ്ട, പിന്നെ കുറച്ച് ഉപ്പ്.
പിന്നെ കുറച്ച് ഉപ്പ്.
യെസ്, അപ്പം നമ്മളിത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം.
നമുക്ക് പ്രോൺസ് ഏകദേശം ക്ലീൻ ചെയ്ത് നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം സോട്ട് ചെയ്യുക.
പ്രോൺസ് സോട്ട് ചെയ്യുക അല്ലേ? കുറച്ചൊരു വെള്ളം നമ്മൾ
കുറച്ച് സ്റ്റോക്ക് വാട്ടർ, രണ്ട് ടീസ്പൂൺ തേങ്ങാപ്പാലും കൂടി ഒഴിച്ചാൽ അതെ.
തേങ്ങാപ്പാൽ ഉഗ്രനായിട്ട് കുക്കാവും
അപ്പോൾ ഏകദേശം പ്രോൺസ് കുക്കായത് കഴിഞ്ഞതിന് ശേഷം ഇത് ഫിനിഷ് ആവണതിന് തൊട്ട് മുമ്പാണ് നമ്മൾ വറുത്തരച്ചത് ചേർക്കും
മാത്രമേ. ഓക്കെ, നമ്മളിതൊന്ന് കുക്കാവാൻ ഒരു രണ്ട് മിനിറ്റ് എടുക്കില്ലേ?
എടുക്കും. നമുക്ക് പ്രോൺസൊക്കെ കുക്ക് ചെയ്യാൻ ശരിക്കും പറഞ്ഞാൽ three to five minute മതി.
five മിനിറ്റ്സ് മതി.
ഇനി നമ്മുടെ ഫൈനൽ സ്റ്റേജാണ് അരച്ചു വെച്ചിരിക്കുന്ന മസാല. അത് കുറച്ച് മതി.
One to two tablespoon maximum നമ്മളത് യൂസ് ചെയ്യുക.
അതെ അതെ, ഫിനിഷ് ആയിട്ടുണ്ട്.
ഫിനിഷ് ആയിട്ടുണ്ട് അല്ലേ?
ആ
ഇനി നമ്മൾക്കിതൊന്ന് ബൗളിലേക്ക് സെർവ് ചെയ്യാം.
ബോളിലേക്ക് മാറ്റി.
ഇപ്പം നമ്മളുടെ ഇതാ പ്രോൺസ് റെഡി ആയി കഴിഞ്ഞു.
ഇതാണത്.
സോ ഇപ്പം നിങ്ങളിത് നോക്കുവാണെങ്കിൽ നല്ല റെഡ് കളറിലുള്ള പ്രോൺസ് ആണ്. ഒരു ബോട്ടിൻ്റെ ഷേപ്പിലുള്ള ഒരു നല്ലൊരു ബൗളിൽ സെർവ് ചെയ്തിരിക്കുകയാണ്.
Taste of Kerala.